Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ആമേൻ 6 രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെയിരുന്നു. ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളെ കേൾക്കുവാൻ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെന്നും ആമേൻ ഹല്ലേലൂയ ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ചിലത് നമ്മളെ വിട്ടുമാറത്തില്ലെന്നും ആമേൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ആയിരിക്കാൻ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ നടുവിൽ ഹല്ലേലൂയ ആമേൻ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ തന്നെ ദൈവപാദപീഠത്തിലായിരിക്കാൻ നമ്മളെ ഓരോരുത്തരെയും കർത്താവ് സഹായിച്ചുവല്ലോ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയോടൊപ്പം പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്, ഭാഗികമായി ഉപവസിക്കുന്നവരുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം മാത്രം മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുണ്ട്. ആമേൻ ഉപവാസത്തോടും പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കൂടെയൊക്കെ ദൈവപാദപീഠത്തിലായിരിക്കുന്ന സകല കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായി സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വിഷയങ്ങൾക്കകത്തേക്ക് ഇറങ്ങി വന്ന് സ്വർഗത്തിലെ ദൈവം വേഗത്തിൽ മറുപടികളും അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങളും വിടുതലിൻ്റെ സാക്ഷ്യങ്ങളും കർത്താവ് ചെയ്യട്ടെ. ആമേൻ. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും എല്ലാവർക്കും അറിയാം, ആമേൻ, തകർന്നും നുറുങ്ങിയും ഭാരത്തോടെ ലോകത്തിൻ്റെ വിവിധ സ്ഥാനങ്ങളിലിരുന്ന് നിലവിളിക്കുന്നൊരു ശബ്ദമാണ് കടബാധ്യത, സാമ്പത്തിക ഞെരുക്കം. കടബാധ്യത കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം ആമേൻ വല്ലാത്തൊരു മാനസിക തകർച്ചയിലൂടെ കടന്നു പോകുന്നു, വല്ലാത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്നവർ, പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം വേദന അനുഭവിക്കുന്നവർ, ഉറ്റവരെയും ബന്ധുക്കളെയും ആമേൻ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും മക്കളെയും ആമേൻ ഭാര്യ ഭർത്താക്കന്മാരെയൊക്കെ ഇട്ടിട്ട് ആമേൻ വിവിധ സ്ഥാനങ്ങളിൽ ഒളിച്ചോടി നിൽക്കുന്നവർ. ആമേൻ കാരണമെന്ത്? കടം. കടം ആമേൻ ഒരു ഒളിച്ചോട്ടമാക്കി മാറ്റിക്കളഞ്ഞു. അങ്ങനെ തകർന്നിരിക്കുന്നവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്നവരുണ്ട്. കർത്താവെ, നിശ്ചയമായി എന്നെ അനുഗ്രഹിക്കണം, സാമ്പത്തികമില്ലാതെ എനിക്ക് മുൻപോട്ട് കടന്നു പോകുവാൻ കഴിയത്തില്ല, ഈ കടം മാറാതെ എനിക്ക് സ്വസ്ഥമായി ജീവിക്കുവാൻ കഴിയത്തില്ല, ആമേൻ മരിച്ചാൽ മതിയെന്ന് കരയുന്നവർ. ആമേൻ ഹല്ലേലൂയ ആമേൻ. പലർക്കും മരണ ഭയമുണ്ട്, ചിലർക്ക് മരിക്കാൻ പേടിയുണ്ട്. കാരണം ഞാൻ മരിച്ചാൽ ഇതെൻ്റെ മക്കളിൽ ബാധിക്കുമോ, ആമേൻ എൻ്റെ ഭർത്താവിൽ ബാധിക്കുമോ, എൻ്റെ ഭാര്യയിൽ ആമേൻ ബാധിക്കുമോ, ഈ കടം എൻ്റെ കുടുംബത്തെ തകർത്ത് കളയുമോ, ആമേൻ എൻ്റെ കുടുംബം നശിച്ചു പോകുമോ, അങ്ങനെ കരയുന്നവരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് കരയുമ്പോൾ പ്രൈസ് the Lord hallelujah നമുക്ക് വേണ്ടി സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ. ഒന്നും തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല, ഒന്നും ഉടഞ്ഞു പോകുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി കർത്താവ് അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. ഇന്ന് രാത്രിയിലും ആമേൻ ഹാലിൽ കരയുന്ന നിങ്ങളെ നോക്കി വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ ബാധ്യതയെ കർത്താവ് തീർത്തു തരും, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ കർത്താവ് തീർത്തു തരും, നിങ്ങളുടെ ഞെരുക്കങ്ങളെ കർത്താവ് തീർത്തു തരും. ആമേൻ. എന്നും നിങ്ങളെ ഇങ്ങനെ ഇല്ലായ്മയിൽ കിടത്തുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് ഉദ്ദേശമില്ല. ആമേൻ. അവൻ താണിരിക്കുന്ന വൃക്ഷത്തെ പർവ്വതത്തിന് മുകളിൽ കൊണ്ടുവരുന്ന ദൈവം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും തകർന്നായിരിക്കുന്ന നിങ്ങൾ, താഴ്ന്നായിരിക്കുന്ന നിങ്ങളെ കർത്താവ് ഉയരങ്ങളിലേക്ക് എത്തിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് Praise church family രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടിരിക്കുമല്ലോ, അറിഞ്ഞിരിക്കുമല്ലോ. കടന്നു വരിക, ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാനായിട്ട് കഴിയും. ആമേൻ. നിങ്ങൾ കടന്നു വരിക, വിടുതലുകളെ പ്രാപിച്ചെടുക്കുക. ഇന്ന് രാത്രിയിലും അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യട്ടെ. ആമേൻ, ഹാലലൂയ. പ്രത്യേകാൽ തുടർന്നുള്ള ദിവസങ്ങൾ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. മാത്രവുമല്ല, അവർ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ കഴിഞ്ഞ ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ 2 ദിവസങ്ങളിലായി ഒരു സഹോദരി ആമേൻ പ്രാർത്ഥന ആമേൻ നടത്തിയിരുന്നു. ആമേൻ. അവരുടെ വിഷയം ഇതാണ്. ആമേൻ. അവരുടെ മകൾക്കൊരു ഭാവി ജീവിതം ആവശ്യമാണ്. ഒരു ആൻറ്റിക്ക് തൻ്റെ മകനൊരു ഭാവി ജീവിതം ആവശ്യമാണ്. ആമേൻ, ഹാലലൂയ. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കഴിഞ്ഞ 2 ദിവസത്തിന് മുന്നേയും ഇന്നുമായി കേൾക്കുവാനിടയായി. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അത് ഏകദേശം ഉറച്ചു. ദൈവഹിതമായാൽ അത് നടക്കുവാനിടയായി തീരും. ഹാലലൂയ. ഇന്ന് വരെ ആമേൻ നടക്കാത്തത്, ഇന്ന് വരെ സംഭവിക്കാത്തത് ആ കുടുംബത്തിനകത്ത് കർത്താവ് ചെയ്തു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ആമേൻ സ്ഥാനങ്ങളിൽ നിന്ന് ഉപവാസത്തിൻ്റെ 7-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസ്ഥലം മുട്ടുമടക്കിയായിരിക്കുന്ന കുടുംബം ജൂഡബല ശംതന വൈഡമന ദീപലഘടക ശംതാരകന കർത്താവെ, ആ കുടുംബം ഏത് വിഷയത്തിനും മധ്യ ഭാരത്തോടെ ഇന്ന് ഈ പ്രാർത്ഥന ക്രമീകരിച്ചോ കർത്താവെ, വലിയ വിടുതലുമായി എഴുന്നേൽക്കട്ടെ പച്ച, വലിയ വിടുതലുമായി എഴുന്നേൽക്കട്ടെ, വലിയ വിടുതലിന്റെ സാക്ഷ്യം. ജൂഡബല ശംതന അതനഘടക ശംതനാരകൽ ഘടകസി തകർച്ചകളെ പണിയുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. ചൂടപരത്ത ശംതാരകന വൈഡപരകന അധുരഘടക സിയാംതനെ ദിമാലഘടക ശംതൽ പ്രൗഢം ധീബല പൗഡപ ദുരബലഘടക ശംതാരകന യേശുവിന്റെ നാമത്തെ അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കട്ടെ പച്ച, കുടുംബത്തിനകത്ത് എഴുന്നേൽക്കട്ടെ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ കർത്താവ് അനുഗ്രഹിക്കണം. പ്രത്യേകാൽ ഇന്നും ബുധനാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ കടബാധ്യത മാറുവാനാണല്ലോ എൻ്റെ ദൈവമേ. കടബാധ്യത അനുഭവിക്കുന്നവർ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കടം അനുഭവിക്കുന്നവർ യേശുവേ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർ സാക്ഷ്യമായി മാറട്ടെ അപ്പച്ച, അവരുടെ ജീവിതം സാക്ഷ്യമായി മാറട്ടെ അപ്പച്ച. സ്വർഗത്തിലെ ദൈവമേ, അടഞ്ഞുപോയ വാതിലുകളെല്ലാം തുറന്നു വരണമേ അപ്പാ. യേശുവേ, കടബാധ്യതകൾ മാറിപ്പോകട്ടെ. വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി അപ്പാ ലോണുകൾ എടുത്തു, പലിശയ്ക്കെടുത്തു അപ്പാ, മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങി അപ്പാ, മറ്റുള്ളവരെ സഹായിച്ചു, ബിസിനസ്സുകൾ ചെയ്ത് തകർന്നു പോയവർ, മറ്റുള്ളവരെ സഹായിച്ച് തകർന്നു പോയവർ അപ്പാ, പ്രതീക്ഷയോടെ പലതും ചെയ്തു തകർന്നു പോയി, ഇനി മുൻപിലോട്ടൊരു വഴിയില്ല അപ്പാ, കടക്കണിയിൽ അകപ്പെട്ട പോയവർ ചൂടാബല ശംതന വൈഡരക സിയാംധനെ ദീപലഘടക ശംതാരകതന ഘടക പണയം വെച്ച് തിരികെ എടുക്കുവാൻ കഴിയുന്നില്ല. പാസ്പോർട്ടുകൾ, ആഭരണങ്ങൾ, വസ്തുക്കൾ, വാഹനങ്ങൾ, ആമേൻ ആമേൻ ലൈസൻസുകൾ, ആമേൻ ഒത്തിരി ആമേൻ സാധനങ്ങൾ പണയം വെച്ച് വീണ്ടെടുക്കുവാൻ കഴിയുന്നില്ല. അത് തകർന്നു പോകാറായി. യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. ഈ കടബാധ്യതയിൽ നിന്ന് ജനത്തെ പുറത്തു കൊണ്ടുവരാൻ ജൂഡബരത്ത ശംതാരകന വൈഡപരന്ത പ്രൗഢപരകതന ദീപലഘടക ശംതാരകന ജുഡവൽ പ്രൗഢം ദീപലഘടക യേശുവേ നീ മനസ്സലിയണമേ അപ്പ. ഈ കടക്കണിയിൽ നിന്ന്, ഈ കടബാധ്യതയിൽ നിന്ന് സ്വർഗം പ്രിയ കുടുംബത്തെ പുറത്തു കൊണ്ടുവരണം യേശുവേ. കുടുംബങ്ങളെ പുറത്തു കൊണ്ടുവരണമേ അപ്പാ.
നീ മനസ്സിലാണ്. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കും. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ അപ്പാ ദൈവമേ ആമേൻ തിരികെ ലഭിക്കട്ടെ. അപ്പച്ചാ ചില ചെക്കുകൾ റിലീസാകട്ടെ, ഫണ്ടുകൾ റിലീസാകട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. അടഞ്ഞു കിടക്കുന്ന നന്മയുടെ വാതിലുകളെല്ലാം തുറന്നു കൊടുത്ത് പുതിയ നന്മകളും അനുഗ്രഹങ്ങളും കർത്താവ് നൽകി ബാധ്യതകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കും സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമന്റ് ചെയ്താൽ ഞങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകൾ അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.